നമസ്കാരം. പല അഴിമതി കഥകളും കേട്ടിട്ടുണ്ടെങ്കിലും അന്വേഷണം നടത്തുന്നത് കണ്ടിട്ടുണ്ടാകുമെങ്കിലും ഒരു മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഇത്രയധികം ഏജൻസികൾ ഒരുമിച്ച് അന്വേഷണം നടത്തുന്നത് ആദ്യമായിട്ടായിരിക്കും. കേന്ദ്രം ഭരിക്കുന്നത് BJP ആണ്. സാധാരണ BJP ഇതര മുഖ്യമന്ത്രിമാർ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ എത്താറില്ല. പക്ഷെ ഇവിടെ അതും സംഭവിച്ചു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിനെതിരെ ഉയർന്ന ആരോപണങ്ങളെക്കുറിച്ച് ബംഗളൂരുവിലെ രജിസ്ട്രാർ ഓഫ് കമ്പനി പ്രാഥമികമായ അന്വേഷണം നടത്തിയിരുന്നു. ബാംഗ്ലൂരു കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന എക്സാലോജിക്കുമായി കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന CMRL എന്ന കരിമണൽ കമ്പനിയും കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനും പണമിടപാടുകൾ നടത്തിയിരുന്നു. CMRL വിവിധ രാഷ്ട്രീയ നേതാക്കൾക്ക് കൈക്കൂലിയായും മാസപ്പടി ഇനത്തിലും കോടിക്കണക്കിന് രൂപ നൽകിയെന്നും IT-യുമായി ബന്ധപ്പെട്ട സേവനമൊന്നും നൽകാതെ മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടിയായി തുക കൈപ്പറ്റിയെന്നും ആദായ നികുതി വകുപ്പ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് CMRLനോടും KSIDയോടും വിശദീകരണം ചോദിച്ചെങ്കിലും അവ്യക്തതയും ദുരൂഹതകളും അവശേഷിച്ചു. KSID വിശദീകരണം പോലും നൽകുകയുണ്ടായില്ല. ഇതിനെ തുടർന്നാണ് 3 കമ്പനികളുടെ മുഴുവൻ ഇടപാടുകളും വിശദമായി അന്വേഷിക്കാൻ ഉത്തരവിട്ടിരുന്നത്. ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്ന സ്ഥിതിക്ക് ഇങ്ങനെയൊരു അന്വേഷണം ജനങ്ങൾ പ്രതീക്ഷിച്ചതാണ്. അത് നിയമപരവുമാണ്. 4 മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കണമെന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നിട്ടുണ്ടെങ്കിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണവും വരും. പിണറായിയുടെ ഈ മനംമാറ്റത്തിനൊക്കെ കാരണം തന്റെ മകൾക്കെതിരെ ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു മാസപ്പടി കേസ് തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. എന്തുകൊണ്ടാണ് പിണറായിയുടെ മനംമാറ്റം? പിണറായിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ED അന്വേഷണം ആരംഭിക്കുമ്പോൾ മോദിയെ പ്രീതിപ്പെടുത്തേണ്ടത് പിണറായിയുടെ മാത്രം ആവശ്യമാണ്. എന്നാൽ പിണറായിയും മകളും ഈ വിവാദത്തിലും മറുപടി കൊടുക്കാതെ മൗനം പാലിച്ചിരിക്കുകയാണ്. ഇതിനിടയിലാണ് PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ കേസ് കൊടുക്കുകയും ഹൈക്കോടതി കേസ് അന്വേഷിക്കുന്നുണ്ടോ എന്നറിയാൻ കേന്ദ്ര സർക്കാരിന് നോട്ടീസ് കൊടുക്കുകയും ചെയ്തതോടെ കളം മാറുന്നു. ഇതോടെ വീണ്ടും മാസപ്പടി ഒരു വലിയ ചർച്ചയായി. മകളെ ഇതിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇതുവരെയുള്ള എല്ലാ കീഴ്വഴക്കങ്ങളും മറന്ന് മോദിയെ സ്വീകരിക്കാൻ പോയതും. മോദിയോട് ഒരു വിരോധവുമില്ല എന്ന് വരുത്തി തീർക്കുവാനായിരുന്നു ഈ സന്ദർശനമെന്ന് ഊഹിക്കാം. ഇതിനൊക്കെ തുടക്കം കുറിച്ചതാകട്ടെ മാത്യു കുഴൽനാടൻ MLA-യും. കുഴൽനാടൻ പിണറായിക്കും മകൾ വീണയ്ക്കും ഉണ്ടാക്കിയ വാരിക്കുഴിയിൽ അവർ കറക്റ്റായി തന്നെ വന്നു വീണു. ഇതിനു മുമ്പും പ്രധാനമന്ത്രിമാർ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കാണിക്കാത്ത മര്യാദ പിണറായി വിജയൻ ഇപ്പോൾ കാണിക്കുമ്പോൾ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യം പിന്നിൽ ഇതിനുണ്ടെന്ന് മനസ്സിലാക്കാം. നരേന്ദ്രമോദി വന്നതിന്റെ പിറ്റേ ദിവസം കേന്ദ്ര സർക്കാരിന്റെ 4000 കോടി രൂപ പദ്ധതിയുടെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ സ്വാഭാവികമാണ്. എന്നാൽ അതിൽ പങ്കെടുത്ത ശേഷവും മോദി മടങ്ങുന്നതുവരെ കാത്തുനിന്ന് വിമാനത്താവളത്തിൽ പോയി യാത്ര അയച്ചു. കേന്ദ്ര അവഗണനയ്ക്കെതിരെ നവകേരള സദസ്സ് നടത്തിയ പിണറായി സർക്കാർ കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ പ്രധാനമന്ത്രിയുടെ കൈപിടിച്ച് കുശലം ചോദിക്കുക, ചിരിക്കുക, ഇതിലൂടെയൊക്കെ വ്യക്തമാകുന്നത് ഒരേ ഒരു കാര്യം തന്നെയാണ്: തന്റെ മകൾ അകത്താകരുത് എന്ന ഒരേ ഒരു കാര്യം. എക്സാലോജിക് എന്ന കമ്പനിയും അതിന്റെ ഡയറക്ടറായ വീണ വിജയനും ഗുരുതരമായ അഴിമതി നടത്തിയിരിക്കുന്നു എന്ന് ROC റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഈ അഴിമതിയും തട്ടിപ്പും മറച്ചുവെക്കാനാണ് കഴിഞ്ഞ വർഷം കമ്പനി മരവിപ്പിക്കാൻ അപേക്ഷ കൊടുത്തത്.
ഒരു കമ്പനി മരവിപ്പിക്കണമെങ്കിൽ കുറഞ്ഞത് 2 വർഷമെങ്കിലും പ്രവർത്തനരഹിതമാകണം. എന്നിട്ടും ധൃതി പിടിച്ച് 2022 ഈ കമ്പനി മരവിപ്പിക്കാനുള്ള അപേക്ഷ കൊടുത്തത് തട്ടിപ്പ് മറക്കാനുള്ളതാണെന്ന് പകൽ പോലെ തന്നെ വ്യക്തമാണ്. ROC report പ്രകാരം എക്സാലോജിക് നിരവധി കുറ്റകൃത്യങ്ങൾ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ പിഴയ്ക്കപ്പുറം ജയിൽ ശിക്ഷ വരെയുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ROC കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന് അപേക്ഷ കൊടുത്തത്. അതുകൊണ്ട് തന്നെ വീണ വിജയൻ ജയിലിലാകും. പിന്നാലെ അച്ഛൻ പിണറായി വിജയനും അഴിയണേണ്ടി വരും. പിണറായിയും മകളും സ്വപ്നത്തിൽ കൂടി വിചാരിക്കാത്ത ഈ വിവാദത്തിന്റെ ഒക്കെ പിന്നിൽ മാത്യു കുഴൽനാടൻ എന്ന അതിബുദ്ധിമാനായ ഒരു അഭിഭാഷകനാണ്. പിണറായിക്കെതിരെ അതിശക്തമായ കരുക്കൾ നീക്കിയതിന്റെ ഫലമാണ് ഈ കാണുന്നതൊക്കെ. കുഴൽനാടന്റെ കുരുക്കിൽ മുഖ്യമന്ത്രി ശരിക്കും പെട്ടിരിക്കുകയാണ്. എന്നാൽ ഈ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമോ എന്ന് നോക്കാനാണ് മോദിയുടെ സ്നേഹം കാണിച്ചത്. മാത്യു കുഴൽനാടൻ സംസാരിക്കുന്നത് തെളിവുകൾ വെച്ചിട്ടാണ്, അതുപോലെ തന്നെ രേഖകൾ വെച്ചിട്ടാണ്. സാധാരണ രാഷ്ട്രീയ പ്രവർത്തകർ ആരോപണങ്ങൾ വെച്ചും ഊഹാപോഹങ്ങൾ വെച്ചും മറ്റൊരുത്തരുടെ പേരിൽ വിവാദങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതുപോലെയല്ല മാത്യു കുഴൽനാടന്റെ ഈ വിവാദം. മാത്യു കുഴൽനാടനെ ഒരു സാധാരണ കോൺഗ്രസുകാരൻ MLA എന്ന തരത്തിൽ നിസ്സാരവൽക്കരിച്ചതിന്റെ ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങൾക്ക് ഇതുവരെ മറുപടി കൊടുക്കാൻ CPM-നോ മുഖ്യമന്ത്രിക്കോ അതുപോലെ തന്നെ മകൾക്കോ കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ ചങ്കൂറ്റമുള്ള ഒരാൾ രണ്ടും കൽപ്പിച്ചു വന്നാൽ എല്ലാ അഴിമതിക്കാരുടെയും കയ്യിൽ കുരുക്കി വീഴും. നാട് നന്നാവുകയും ചെയ്യും. നന്ദി.